പൊരോനെ കൊട്ടിക്ക, പൊരോനെ കൊട്ടിക്ക, പൊരോനെ പൊരോനെ പൊരുത്തപ്പെടം പൂച്ചണ്ടോ. ഒന്ന് അടുപ്പിച്ച് വെക്കാൻ പറ്റൂല കേട്ടോ മക്കളെ. പൊന്നുമ്മ ഉറങ്ങി,
ഉറങ്ങി നീച്ചു.
ഉറങ്ങിന് എണീറ്റു. ലായില കൊട്ടിക്ക, ലാ ഇല ലാ ഇല ഇല്ലല്ല.
ലാ ഇലാ.
ആ മിന്നൂസ് ലാ ഇല കൊട്ടിക്ക, കൊട്ടിക്ക.
കൈ കൊട്ടിക്കോ, കൈ കൊട്ടാ.
ആ കൈ കൊടുത്താണ്.
കജട്ടിയ കജട്ടെ കജ
ലാ ഇല ഇല്ലല്ല ലാ ഇല ഇല്ലല്ലാ.
കട്ടെ കട്ടെ കടിക്ക കൈ കെട്ടിക്ക.
അപ്പം ചുടുചുടു പാട്ടും.
എന്തടി നോക്കി പേടിപ്പിച്ചിടു, എന്തടി നോക്കി പേടിപ്പിച്ചിടു? ഏ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? രാവിലെ തന്നെ മക്കളെ ആവിയൊക്കെ പിടിപ്പിക്കുക കേട്ടോ. ഋതുവിന് പനിയാണ്, ഋതു സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ കാര്യമായിട്ട് പറയാനുള്ളത് നമ്മളെ ലൈലാത്താന്റെ ആങ്ങള സുഖമില്ലാതെ വെന്റിലേറ്ററിലൊക്കെയാണല്ലേ പാമ്പ് കടിച്ചിട്ട്. അപ്പൊ താത്ത കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. താത്തയും ഞാനുമായിട്ടുള്ള ബന്ധമൊക്കെ നിങ്ങൾക്ക് നല്ലോണം അറിയാലോ ലൈല ലൈലാത്തിയും ഞാനും ഒക്കെ ആയിട്ട്. പെട്ടെന്ന് മാറി കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മള്. പിന്നെ മക്കത്ത് പോയോലും ഉംറക്ക് പോയോലൊക്കെ ഉണ്ട്. പെട്ടെന്ന് സുഖാട്ടെ. അധിക വയസ്സൊന്നും ആയിട്ടില്ല, അറിയണ്ട് നാല്പതൊക്കെ വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നല്ല ജീവിതം തുടങ്ങണുള്ളൂ അല്ലേ. പെട്ടെന്ന് മാറി കിട്ടട്ടെ. വെന്റിലേറ്ററിലാന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. എല്ലാവരും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക കേട്ടോ. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ താത്താക്ക് വിളിക്കണം എന്നുണ്ട്, പക്ഷെ എനിക്ക് വിളിക്കാൻ കഴിയണില്ല. ഇനിയിപ്പോൾ അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കൂലേ ആ നേരത്തെ നമ്മളിങ്ങനെ വിളിക്കണ്ടല്ലോ. എന്തായാലും വിവരങ്ങളൊക്കെ അറിയണുണ്ട്. പെട്ടെന്ന് സുഖമാവട്ടെ അവര്. എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. വല്ലാത്തൊരു വിഷമമുണ്ട് കണ്ടിട്ട്. താത്തയും തന്നെ നിങ്ങൾക്കൊക്കെ അറിയണല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടും സാഹചര്യത്തിന്റെ അടിയിലൊക്കെ വീഡിയോസ് ഇട്ടുകാണ്ട് എല്ലാവരും രക്ഷപ്പെടുത്തി. എന്നെയൊക്കെ രക്ഷപ്പെടുത്തിയ ആളാണ്, നിങ്ങൾക്ക് അറിയില്ലേ. എനിക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ താത്ത. താത്താന്റെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട് എനിക്ക് കുറേ അല്ലേ. അപ്പൊ എല്ലാവരും ദുആയിലും പെടുത്തുക. താത്താന്റെ ആങ്ങള പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ.
മഴ തല എടുത്തിട്ട് കാണില്ല.
എല്ലാരും ഇതുപോലെ വിഷജന്തുക്കളിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ.
അത് കേൾക്കില്ല.
അപ്പൊ നമ്മളെ കാക്കൂനെയൊക്കെ കൊറേ മുന്നേ കടിച്ചിരുന്നു കേട്ടോ. ആണേല് നമ്മളെ റിതുവിനെ തൊണ്ണൂറ് കഴിഞ്ഞ് വന്നപ്പോഴേ കടിച്ചിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോടൊക്കെ ആയിരുന്നു, മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു. പെട്ടെന്നൊക്കെ മാറിട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അതുപോലെയൊക്കെ ജന്തുക്കളൊന്നും കടിക്കാതെ എല്ലാവരും നോക്കിക്കോളി. ഇപ്പൊ അങ്ങനത്തെ ഒരു കാലൊക്കെയാണ് തോന്നുന്നു, പാമ്പുകളെ കാലാണ് തോന്നുന്നു അല്ലേ. പാമ്പ് കടിച്ചുകൊണ്ട് കൊറേ കേൾക്കുന്നുണ്ട്.
ആണ്.
ആവി പിടിക്കണ കുഞ്ഞാത്തോ.
<laughs>
ആവി പിടിക്കണ കുഞ്ഞാത്തോ, ആവി പിടിക്കണ കുഞ്ഞാത്തോ, ആവി പിടി ആവി പിടിക്കണ കുഞ്ഞാത്തോ, ആവി പിടിക്കണ കുഞ്ഞാത്തോ, ആവി പിടിക്കണ കുഞ്ഞാത്തു. ആ നേർക്ക് പിടിച്ചേ അന്റെ പൊന്നെടുത്തോ. ഓ ആവി പിടിച്ച ഞങ്ങള്, നിങ്ങൾ ആവി പിടിച്ചാ നമുക്ക് മാങ്ങ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. കുഞ്ഞാത്തോ കുഞ്ഞാച്ചു കാത്തുക്കണ്, കുഞ്ഞാത്തു ആവി പിടിക്കണ്, കുഞ്ഞാച്ചു കാത്തുക്കണ്. അങ്ങനെ തന്നെ കേട്ടാ മക്കളെ. അല്ലാന്നുണ്ടേ നെലുമ്പിളി അല്ലാന്നുണ്ടേ കജു കാലൊക്കെ കെട്ടിയിടേണ്ടി വരും കേട്ടോ. അല്ലാതെ ഒന്നും ആവി പിടിച്ചാനയക്കൂല. ആ ആ കൊടുത്തോൾ കൊടുത്തോ കുറച്ചേരം. എന്നാ എന്തായാലും നമ്മളെ അയലോക്കത്തില്ല കേട്ടോ ഈ സാധനം. ഞാൻ ചോദിച്ചു ഇതിന്റെ റേറ്റ് എത്രയാന്ന്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ തോന്നുന്നു. ഇൻഷാ അള്ളാ ഒന്ന് വാങ്ങണം അർജന്റായിട്ട്. മറ്റേ എഴുപത് എൺപത് ഉറുപ്പ്യ എടുത്ത് കാണ്ടേ ക്ലിനിക്ക് പോയി വലിക്കലേ. ഇനി എത്ര വെച്ചിട്ടാ രണ്ട് ബേബിയൊക്കും കൂടി പത്തിരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്. പിന്നെ ഇവരെ കൊണ്ടോണ് വേറെ. അപ്പം ചുടു ചുടു പാത്തുമ്മ ഇപ്പം വരും വരും മാപ്പിള, വന്ന മാപ്പിള മടങ്ങിയും പോയി, ചുട്ട അപ്പം കരിഞ്ഞും പോയി, മാപ്പിള വന്ന് മടങ്ങിപ്പോയി. പൊന്നു വലിച്ചിട്ടുണ്ടോ? നല്ല കുട്ടിയാട്ടോ പൊന്നു. പൊന്നു ആവി പിടിച്ചിട്ടുണ്ട്. ചെലപ്പോ പിരാന്താണ്, ചെലപ്പോ പിരാന്താണ് പൊന്നു. പൊന്നു പൊന്നു I I അത് തിന്നൂല, അത് തിന്നൂല, തിന്നൂല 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 തിന്നൂല. അമ്മാനെ പൊന്നെടുത്തോ, പൊന്ന് പൊന്നെടുത്തോ, പൊന്ന് പൊന്ന് പൊന്നെ പൊന്നെ പൊന്നമ്പിളി, ഉമ്മാന്റെ പൊന്നെ പൊന്നമ്പിളി. ആവി പിടിച്ചിട്ടുണ്ട് കാര്യായിട്ട് കേട്ടോ. നല്ല കുറുകണുണ്ട്. പിന്നെ ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ നല്ല വലിവുണ്ട്, വലിവില്ല കുട്ടികളാണ്. അപ്പൊ ഇനി ചെന്നാ ഡോക്ടർ ചിലപ്പോ അഡ്മിറ്റ് ആക്കും. അന്ന് തന്നെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ കേട്ടോ. ആ പോണു ആ സാൽമന്നൊക്കെ നല്ല സാധനമാണല്ലോ കേട്ടോ. ഒരു മൂന്ന് കൊല്ലൊക്കെ ആയല്ലോ ഓളെ കയ്യിൽ കേട്ടോ. കൺട്രോൾ ഡിയോ ഇത് കണ്ടോക്കിയാ. ഇങ്ങനത്തെ ഒന്ന് വാങ്ങണം. രണ്ടേ അഞ്ഞൂറൊക്കെ ആണല്ലോ. ഇതുവരെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല. നമുക്കൊന്ന് അർജന്റ് ആണ് അങ്ങനത്തെ വാങ്ങണേ.
ഞാൻ അടുത്ത ആളെ വലിച്ചേട്ടോ. ഇത് ക്ലിനിക്ക് പോയാൽ സമ്മതിക്കലില്ല കേട്ടോ. ഞാനും കാക്കു റിതു ഒക്കെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് അത് ചെയ്യല്. നമ്മളെ വീട്ടിലാവുമ്പോ നിങ്ങൾ പറഞ്ഞ പോലെ ഇതുപോലെയൊക്കെ ചെയ്യാലേ. കുട്ടികൾ കളിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴൊക്കെ ചെയ്യാ ഓലെ സൗകര്യത്തിനനുസരിച്ച്. ഇന്നൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മിന്നൂനൊക്കെ മിന്നൊക്കെ ഉറങ്ങിയിട്ടില്ല നേരം വെളുക്കോളം. ഒന്നാമ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ വൃത്തിയാക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ, മുൻഭാഗം കഴിഞ്ഞിട്ടുള്ളൂ വീടിൻ്റെത്. ഇനി അപ്പോത്തിന് കുട്ടികൾക്ക് വയ്യാതായി. പിന്നെ റിതുവിന് നല്ല പനിയാട്ടോ. റിതുവിന് രണ്ട് മൂന്ന് ദിവസമായി നല്ല അടഞ്ഞ പനി പനിക്കണ്. അപ്പൊ ഇന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കട്ടെ, എന്നിട്ട് ഇനി അടുത്ത പണി നോക്കാം. ഇവർക്കൊക്കെ സുഖമാണ്, അല്ലാതെ ഇപ്പൊ നമ്മള് ഇതിമക്ക് അതിനായിട്ട് നിക്കണ്ടേ. എന്തായാലും റെഡി ആക്കണം വീട്, പെയിന്റൊക്കെ അടിച്ച് സൂപ്പർ ആക്കണം, മൊഞ്ചത്തി ആക്കണം. ഞാൻ അടുത്ത ആളെ ക്ലീ ആവി പിടിച്ചിട്ടോ, അത് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മാസ്ക് കഴുകി വരട്ടോ. അപ്പൊ അടുത്ത ആളെ വലിച്ചിട്ടോ. അപ്പൊ മാസ്ക് കഴുകിയിട്ടുണ്ട്. രണ്ടാൾക്കും ഒന്ന് മതി മാസ്ക് എന്ന് പറഞ്ഞോണ്ടാട്ടോ. പക്ഷെ മോളെ ഡ്രസ്സ് രസമുണ്ടോ മക്കളെ? ഇത് എനിക്കും വേണ്ടി എടുത്തതാട്ടോ ഈ ഡ്രസ്സ്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടത്, നമ്മളെ കഴുത്തിന്റെ ഭാഗമൊക്കെ ഇങ്ങനെ കുറുകി നിൽക്കുന്നുണ്ട്. അപ്പൊ കണ്ടോ രണ്ട് ബട്ടൺസ് ഒക്കെ ഉണ്ട് കഴുത്തില്, പാലെടുക്കാനൊക്കെ പറ്റൂട്ടോ. അപ്പൊ ഞാന് അത് ഓൾക്കാണ് കൊടുത്തു. ഓൾക്ക് ഇഷ്ടപ്പെട്ടു, ഓൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറുമാണ് അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാന്. അപ്പൊ അടുത്ത ആള് ആവി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ഓളെന്നെ പിടിക്കുന്നുണ്ട് ആവി. അപ്പൊ സലാം പറഞ്ഞില്ല, അസ്സലാം അലൈക്കും. ആവി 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 പിടിച്ചു, മുത്തുമണികൾക്ക് ആവി പിടിക്കുകയാണ് കേട്ടോ. മാറണില്ല മക്കളെ നേർക്ക്, ഒന്നാമ കാലാവസ്ഥ. പിന്നെ ആർക്കും പനിയൊന്നും മാറിയിട്ടില്ല. റിതുവിനൊക്കെ നല്ല പനി അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മമാക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് ഇന്ന് കേട്ടോ. ഉമ്മമ്മ ഇങ്ങനെ ഒരു ഭാഗം ചെരീനുണ്ട് മോഹൻലാലിന്റെ അതിര്. ആയ് മിന്ന മിന്ന കണ്ടോ, മിന്ന മിന്ന പിടിച്ചാ പിടിച്ചാ.
പത്തണിയായി. പത്ത്
ആ പത്ത് മണിയാവും. എന്നോട് എന്താ പറഞ്ഞത്? ഏഹ് ഈ ആവി പിടിച്ചാ. അതുണ്ടോ എൻ എസിന്റെ കുപ്പിയൊക്കെ കാക്കു വാങ്ങിയായിരുന്നു. അസ്താലിന്റെ ഒരു ചെറിയ ബോട്ടിലും പിന്നെ എൻ എസിന്റെ കുപ്പി കേട്ടോ. ഇതാവുമ്പോ നമ്മളെ വീട്ടിലാവുമ്പോ നിർത്തി നിർത്തി ഉപയോഗിക്കാം. മറ്റേ ഞാൻ ക്ലിനിക്കിൽ നിന്ന് കരഞ്ഞ് കരഞ്ഞ് ആകെ വിയർക്കും. കൊറേ നേരം നിക്കാൻ വയ്യല്ലോ, അടുത്ത ആളിങ്ങനെ കാത്തുക്കല്ലേ.
ആ തുടങ്ങി തുടങ്ങി നിലവിളിക്കുന്നു നിലവിളിക്കുന്നു.
എന്നാ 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 ആവി പിടിച്ചോ, ആവി പിടിച്ചോ, ആവി പിടിച്ചോ. ആ അപ്പം ചൂട് ചൂട് പാത്തുമ്മ. ഇപ്പം ആ കയ്യടി കൊടുത്താ, കയ്യടി കൊടുത്താ, കയ്യടി കൊടുത്താ, കയ്യടി കൊടുത്താ, കയ്യടി കൊടുത്താ.
ആ ആ ആ
ഉമ്മ.
വാ പറഞ്ഞ ആ വാ വാ എന്നാ എന്നാ ആവി പിടിച്ച്.
ഇവിടെ അമ്മ അടിച്ചിട്ട് ഡബിള്.
കണ്ണില്ലോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം മോത്തോളി. ഇതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമഴയുള്ളിൽ ഉറച്ചോളി. തൂമൊഴിയുള്ളിലുള്ള തൂമഴയാ തൂമൊഴിയാ. ആ ആ ആ അതാ അതാ അതാ. അമ്പിളി അമ്മാവ മാനത്തെ കൊമ്പിളിലെന്തുണ്ട് തൊണ്ടിത്തിരിപ്പാനോ? അതൊന്നും അറിയില്ല.
ഓ തപ്പോ തപ്പാടി.
അതാ അതാ അതാ. തപ്പോ തപ്പോ തപ്പാണി തപ്പ് കൊടുക്കയിലെന്തുണ്ട്?
താണ്.
മുത്തശ്ശി തന്നൊരു മുത്തുണ്ട്.
ആ എന്ത്?
തപ്പോ തപ്പോ തപ്പാടി. കയ്യടിക്ക കയ്യടിക്ക. അപ്പൊ ആവി പിടിക്കലൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇച്ചുമ്മാന്റെ സ്കൂളിൽ പ്രോഗ്രാമാ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു ചെറിയ പരിപാടിക്കൊക്കെ ഉണ്ട് കേട്ടോ, പഠനോത്സവം പറഞ്ഞ പരിപാടിക്ക്. അപ്പം അതിന് വെള്ള ഫ്രോക്കൊക്കെ വാങ്ങി ഞാൻ അവിടെ നിന്ന് തന്നെ മാറ്റി ഒരുക്കിയാണ് വിട്ടു കേട്ടോ. ഷൈമോളുണ്ട് കൂടെ. നമുക്ക് ഉമ്മമാർക്കൊന്നും പോകാൻ കഴിയില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ.
തീച്ചല കൊഞ്ചല്ലേ.
കാണിച്ചോ?
ആ.
മാല എനിക്ക് രസം, മാല വാങ്ങാൻ പറഞ്ഞതാണ്.
മാലണ്ട് രസേനിയോ?
അന്റെ മറ്റേ മാലോട് മുത്തുമാല.
ആ.